ഒരാഴ്ച വീഡിയോ ഷെയ്ക്കാട് ഇതാണ്.
ഇങ്ങോട്ട് നോക്കൂ. അല്ല, മഹദി ബഹ്റൈനിൽ വന്നിട്ട് ഇപ്പൊ എത്ര മാസമായി?
ഞാൻ വന്നിട്ട് നാല് മാസമായി.
തന്നെ ഈ മറ്റേ ഈ വെള്ളക്കടല മറ്റേ വെള്ളത്തിലിട്ട മാറിക്കണ്ടല്ലോ, കടല വെള്ളത്തിട്ടൊക്കെ ചീർത്തണല്ലോ, ഇതിന്റെ രഹസ്യം
എന്താ കാട്ടണ? വെറുതെ ഇരുന്നാലും തടിച്ചോണ്ടിരിക്കുക. എന്താ കാട്ടണേ?
ഏ ഹും. തിന്നിട്ടല്ലേ പണിയെടുത്തിട്ടല്ലേ എന്ന് പറയും. പക്ഷെ ഇത് മുഴുവൻ ഇഞ്ച തടിയാണ്. ഏ ഇത്തിരി മാത്രം ചീർക്കണം എന്നുള്ള എത്രമാത്രം തിന്നേണ്ടി വരും. ഉം. എന്താണ് ബഹ്റൈനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
ബഹ്റൈന് അടിപൊളിയല്ലേ?
ആ,
നമ്മളെ നാട്ടിൽ കൂടെ നടക്കണ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ നമുക്ക് തോന്നണമൊന്നുമില്ല. ഫസ്റ്റ് വന്നപ്പോ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു,
എന്നിട്ട് അട്രാക്ഷൻ?
ഒരു ഒരു മാറ്റം ഉണ്ടായിരുന്നു.
ആ നാട്ടിൽ നടക്കണ മാതിരി തന്നെയാ.
ഉം. പക്ഷെ ഇപ്പൊ നാട്ടിലത്തെ പോലെ തന്നെ. ഇവിടെ നിറച്ച നമ്മളെ ആൾക്കാരിനുള്ളി
ഇവിടെ നമ്മളെ ആൾക്കാരില്ല. നിന്റെ നാട്ടുകാർ പറഞ്ഞാൽ എത്യോപ്യക്കാരാണ് നിന്റെ നാട്ടുകാർ.
എത്യോപ്യക്കാരുടെ.
ആ
ഞാൻ കണ്ട ഫുള്ളും മലയാളികൾ.
എത്യോപ്യക്കാര് എത്യോക്കി. ഏ അപ്പൊ എന്തായാലും ഇവക്ക് ബഹ്റൈനെ കുറിച്ച് കൂടുതലൊന്നും പറയല്ല. അത്
ഞാൻ Manama സെന്റർ മാത്രമേ കണ്ടത്.
ആ ഞങ്ങള് ബഹ്റൈൻ്റെ ക്യാപിറ്റലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടോ.
അവിടക്ക് ബോംബിടാൻ പോണ സ്ഥലം.
ഇവിടുത്തെ ആ അതികഠിനമായ ചൂട് കാരണം ഞങ്ങൾ ഈ ഫ്ലാറ്റ് ഇതാ ഞങ്ങളെ ഫ്ലാറ്റാണ് കാണുന്നത്. ഏ ബഹ്റൈനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം മക്കളെ?
ഗൈസ്, അടിച്ചെടുക്കും.
അഞ്ചാം നിലയിലേക്ക് നടന്നു പോകണം. അപ്പത്തിന് ഉള്ള ഓക്സിജനും ജീവനൊക്കെ പോവാണ്. അത് കാരണം ഞങ്ങളിപ്പോൾ തൽക്കാലം ഫ്ലാറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഓരോന്ന് വെള്ളമടിച്ച് പോകണുണ്ടല്ലേ, അല്ല വെള്ളം കുടിച്ച് പോകണുണ്ടല്ലേ. എന്നാ ഓക്കെ, ഇയാൾക്കൊന്നും പറയാനില്ലാത്ത കാരണം ഞങ്ങൾ നിർത്തുകയാണ്.